സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി.
ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അറിഞ്ഞോ, നമ്മുടെ ഓണം ഇങ്ങെത്തി, മൂക്കിന്റെ തുമ്പത്ത് വരെ ആയിട്ടുണ്ട്. നിങ്ങൾ റെഡിയായോ? ഓണം കളക്ഷൻസ് വാങ്ങണമെങ്കിൽ നമ്മുടെ ROS SELECTIONS മറക്കണ്ട കേട്ടോ. ROS SELECTIONS dot com. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ഈ സൽവാർ സ്യൂട്ട് തന്നെ നോക്കിക്കേ, ഇതിന്റെ വെറൈറ്റീസ് ഒരുപാട് കളക്ഷൻ. എനിക്കൊരു ഒരു എയ്റ്റീൻ ടൈപ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ഡിസൈനിൽ ഫുൾ ഹാൻഡ് വർക്ക്ഡ് ആണ്. പിന്നെ നമുക്ക് കുറച്ച് എംബ്രോയിഡേഡ് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് പെയിൻറ്റഡ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. എയ്റ്റീൻ ഓർ ട്വൻറ്റി ടൈപ്സോളം നമുക്ക് അവൈലബിൾ ആണ്. വേറെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഇത്രയും കളക്ഷൻസ് കിട്ടുകയില്ല. എല്ലാ സൈസസും അവൈലബിൾ ആണ്. ലാർജ് ക്വാണ്ടിറ്റീസ് നമുക്കുണ്ട്. അതുപോലെ തന്നെ നോക്കിയേ, ഇതിൻ്റെയൊക്കെ ഹാൻഡ് വർക്ക് നിങ്ങൾ കണ്ടില്ലേ? ദുപ്പട്ടയുടെ ലെങ്ത് നിങ്ങൾ നോക്കിയേ, വർക്ക് നോക്കിക്കേ, സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. നല്ല ബോട്ടംസ് ആണ് നമുക്ക് വരുന്നത്. മീഡിയം ടു നമുക്ക് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫോർ എക്സൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ത്രീ എക്സലിനെ ഈസി ആയിട്ട് ഫോർ എക്സൽ ആക്കാവുന്നുള്ളൂ. കാരണം നല്ല അലവൻസ് ആണ് അകത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നോക്കിക്കേ, ഇതെല്ലാം ജസ്റ്റ് കുർത്തി മാത്രമാണ്. എല്ലാം സെറ്റായിട്ടാണ് നമുക്ക് വരുന്നത്. നോക്കിയേ, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയേ, ഒരു പതിനെട്ട് ഇരുപതോളം ഉണ്ട്. എന്തായാലും നമുക്ക് പോയൊന്ന് കണ്ടു നോക്കിയാലോ, ജസ്റ്റ് ഒന്ന് തുറന്ന് പെട്ടെന്ന് കണ്ടാലോ മോഡൽസ്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായിരിക്കത്തില്ലേ വാങ്ങാൻ വേണ്ടി. ബാ,
ദാ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇതിലെ വർക്ക് നിങ്ങൾ നോക്കിയാൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്കും എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇതിന് റെഡ് ബോട്ടം ആണ് വന്നേക്കുന്നത്. നല്ല ദുപ്പട്ടയുണ്ട് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ. നല്ല ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഐറ്റമാണിത്. ഇതും ബീഡ്സ് വർക്കും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ദുപ്പട്ട. ദുപ്പട്ടയിൽ ചില സമയത്ത് ഇച്ചിരി മാറ്റങ്ങൾ വന്നേക്കാം കേട്ടോ. റെഡ് ബോട്ടമാണ് ഇതിന് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടല്ലോ. അടുത്തതെന്ന് പറയുമ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. കണിക്കൊന്നയുടെ ഒരു മോഡലിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതേ കളറിൽ തന്നെ ബോട്ടമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടായി കാണുമ്പോൾ മനസ്സിലായില്ല. അടുത്ത ഐറ്റം എന്ന് പറയുമ്പോഴേക്ക് ഇതാ ഇതുപോലെ മൾട്ടി കളറായിട്ട് എംബ്രോയ്ഡറി മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നേക്കുന്ന ഐറ്റമാണ്. ഇതിന് ഏത് കളറിലെ ബോട്ടം സെറ്റ് ചെയ്യാം. റെഡാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളറ് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞാൽ മതിയാവേ. അടുത്തതും ഹെവി ആയിട്ട് നോക്കിക്കേ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന സോറി ബീഡ്സ് വർക്ക് ചെയ്തേക്കുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ നല്ല ദുപ്പട്ട ഇതിൻ്റെ കൂട്ടത്തിലുമുണ്ട്. ഇതാ എല്ലാം തന്നെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുമ്പം കണിക്കൊന്നയും അതുപോലെ തന്നെ പീലിയും വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഗ്രീൻ ബീഡ്സ് അത്ര എറിക്കുന്നില്ല ഈ ഫോട്ടോയിൽ, പക്ഷേ അടിപൊളിയാണ് നേരിട്ട് കാണാൻ വേണ്ടി. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. അടുത്ത ഐറ്റം എന്ന് പറയുമ്പോഴേക്ക് ഹെവി ആയിട്ട് മൾട്ടി കളർ രണ്ട് കളറിലെ ബീഡ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ബോട്ടം ഗോൾഡ് കളറാണ്. ദുപ്പട്ട ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് വേർഷനുള്ള ദുപ്പട്ട നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. ഹെവി വർക്കല്ലേ നോക്കിയാൽ നല്ല രസമല്ലേ എൻ്റെ നെക്ക് ലൈനും കാണാൻ, സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള പിക്ചർ എൻ്റെ കിട്ടില്ല, അതുകൊണ്ടാണ് ഇതിട്ടേക്കുന്നത് കേട്ടോ. അടുത്ത ഐറ്റം ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇതാണ് വേറൊരു ഐറ്റം എന്ന് പറയുന്നത്. ഇത് ഹാൻഡ് ബ്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റം. റെഡ് ബോട്ടമാണ് ഇതിന് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
നല്ല ഭംഗിയാണ് കാണാൻ നേരിട്ട്. എല്ലാ ഫാബ്രിക്കും സൂപ്പർ ടിഷ്യൂവിലാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസമല്ലേ നോക്കി. ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ഫോട്ടോയും കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നല്ല മെഷീൻ എംബ്രോയ്ഡറിയിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. കാണാൻ ഈ ഇതുപോലെ തന്നെ ഭംഗിയാണ്. ഇതിന് മെറൂൺ കളറിലെ ബോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇട്ടേക്കുന്നത് നോക്കിക്കോളൂ, കണ്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുമ്പോൾ ദാ ഇതും ഹാൻഡ് ബ്രഷ്ഡായിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിന് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഗ്രീൻ കളറിലെ ബോട്ടമാണ് കേട്ടോ. ഇതിനി ഗോൾഡ് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഗോൾഡ് തരാം, പക്ഷേ ഗ്രീൻ ഭംഗിയായിട്ടുണ്ട് അല്ലേ? ഗ്രീൻ തന്നെയാണ് ഇതിന് ആപ്റ്റായിട്ടുള്ളത്. അടുത്തത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യെല്ലോ ആയിട്ട് തോന്നും. ഇതേ കാണുന്ന മുഴുവൻ ബീഡ്സ് വർക്കാണ്. ഇത് യെല്ലോയും ഗോൾഡൂടെ മിക്സ് മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ ഇട്ടിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രസമാണ്. ഇതൊരു മൾട്ടി കളറായിട്ട് വന്നേക്കുന്ന ഗോൾഡ് ത്രെഡും എല്ലാം കൂടെ ചെയ്തേക്കുന്നതാണ് ആ ഫാബ്രിക് കേട്ടോ. അടുത്ത ഐറ്റം ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് എംബ്രോയ്ഡേഡ് ആണ്. ഈ കാണുമ്പോൾ ബ്ലൂ ആയിട്ട് തോന്നും, പക്ഷേ പീക്കോ കളറാണ് അതിലെ എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും ഒക്കെ വന്നേക്കുന്നത്. ഇതിന് നമ്മൾ ആ കളറിൽ തന്നെ ബോട്ടമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ ഗ്രീൻ കളറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അടുത്തത് വളരെ ഹെവി ആയിട്ട് ചെയ്തേക്കുന്നത് സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി സോറി ബീഡ്സ് വർക്കുമായിട്ട് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഗോൾഡ് ബോട്ടം ഇതിന് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ ഇത് കാണാൻ. അടുത്ത ഐറ്റവും കഴിഞ്ഞ വർഷം നമ്മൾ കൊണ്ടുവന്നിരുന്ന ഓണത്തിൻ്റെ കളക്ഷൻ തന്നെയാണ്. അതിൻ്റെ തന്നെ നമ്മൾ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്താണ്. സൂപ്പറായിട്ടല്ലേ ഇത് കാണാൻ. ഇത് നമ്മൾ റെഡ് ബോട്ടമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാണാൻ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ. അടുത്ത ഐറ്റം എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അംബ്രലായിലാണ് ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നൊരു ഐറ്റമാണ്. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും നല്ല രസമാണ് കാണാൻ. ഞാൻ ഇട്ടേക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തില്ലേ? എനിക്കൊന്ന് എല്ലാം തന്നെ ഞാൻ ഉൾപ്പെടുത്തിയെന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും website through rose selections dot com, അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you.
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി. ഓ, ഓ, ഓ.